രണ്ട് വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് കേന്ദ്ര നിർദ്ദേശം വന്നിരിക്കുകയാണ്.
രാജ്യത്ത് ആശങ്ക ഉയർത്തി ചുമമരുന്ന് മരണം.
രണ്ടാഴ്ചക്കിടെ മരിച്ച കുട്ടികളുടെ എണ്ണം പതിനൊന്നായി.
രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമയ്ക്കും ജലദോഷത്തിനും മരുന്ന് നൽകരുത്.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയോ? രാജസ്ഥാനിലും മധ്യപ്രദേശിലും കുറച്ച് കുട്ടികൾക്ക് ഇതുപോലെ കഫ് സിറപ്പ് കൊടുത്തപ്പോൾ കുട്ടിയുടെ കിഡ്നി ഷട്ട് ഡൗൺ ആയി, കിഡ്നി ഫെയിലിയർ ആവുകയും മരണം സംഭവിക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയിൽ മാത്രം നടന്ന സംഭവമല്ല, ഇന്തോനേഷ്യയിലും അതുപോലെ തന്നെ സാംബിയ, പല രാജ്യങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേസുകൾ ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞിരിക്കുന്നത് കഫ് സിറപ്പ് കുട്ടികളിൽ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ അല്ലെങ്കിൽ എത്തിലീൻ ഗ്ലൈക്കോൾ പോലുള്ള സാധനങ്ങൾ സിറപ്പ് കേടാകാതിരിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിപ്പം ഇംഗ്ലീഷ് മരുന്നിൽ മാത്രമല്ല, നമ്മുടെ ആയുർവേദ മരുന്നുകളിലും കേടാകാതിരിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു കാരണവശാലും അത് കൊടുക്കാതിരിക്കുക. നമുക്ക് എങ്ങനെ അറിയാം അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്? അപ്പൊ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അഞ്ച് വയസ്സിന്റെ താഴോട്ടുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊടുക്കരുത്. കാരണം ഇന്ത്യയിലുള്ള പല മരുന്നുകളും മൂന്നും നാലും മരുന്നുകൾ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതൊന്നും താങ്ങാനുള്ള കഴിവ് കൊച്ചു കുട്ടികൾക്കില്ല. അവരുടെ ബ്രെയിൻ അത്രമാത്രം വളർന്നിട്ടില്ല, അവരുടെ റിസപ്റ്റേഴ്സ് വളരെയധികം സെൻസിറ്റീവാണ്, അതുപോലെ തന്നെ അവരുടെ ലിവർ വളർന്നിട്ടില്ല, കിഡ്നി വളർന്നിട്ടില്ല. പെട്ടെന്ന് ഈ പറഞ്ഞ മൂന്ന് സാധനവും കേടാകാം, മരണത്തിലോട്ട് സംഭവിക്കാം. കുട്ടികൾക്ക് എങ്ങനെ ചുമ മാറാമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. അപകട സൂചനകളെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു ഇൻഫർമേഷനാണ്.